ഫാമിലിക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റ് പിന്നിലേക്ക് നടക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, നല്ലൊരു റിലാക്സേഷനും ആണ്. സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ
നമുക്ക് അത്യാവശ്യം വേണ്ട ബോഡി പാർട്സിനൊക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ എക്യുപ്മെന്റ് ഉണ്ടായാൽ മതി.
മതി. മമ്മി എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. ഇപ്പൊ ദിവസവും ചെയ്യുന്നുണ്ടല്ലോ ഒന്ന്, അതുകൊണ്ട് നല്ല സുഖമാ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നമ്മളൊരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തോളം അടുക്കാറായി നമ്മൾ ഈ treadmill വെച്ചിട്ട് കേട്ടോ. ഇപ്പം ഞാനും മമ്മിയും വൈഫും മോളും, മോനും ഇവിടെ ഇല്ല, അവൻ ഹോസ്റ്റലിലാണ്. ഞങ്ങളെല്ലാവരും ഇതിലാണ് രാവിലെ നടക്കുന്നത്. ഇപ്പം മഴയാണെങ്കിലോ വെയിലാണെങ്കിലോ ഒന്നും ഒരു വിഷയമില്ല. ഇനിയിപ്പോൾ രാവിലെ നടക്കാൻ പോകാൻ നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് നടക്കും, ലഞ്ച് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നടക്കും. അങ്ങനെ ഇഷ്ടമുള്ള സമയത്ത്, അത് ഇത്ര സമയമൊന്നുമില്ല, നമുക്ക് എത്ര സമയം വേണമെങ്കിലും നടക്കാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതുപോലെ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ അമ്മമാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ കൃഷ്ണേട്ടാ നമസ്കാരം. ശരിക്കും ഞങ്ങളുടെ ആരോഗ്യം നോക്കുന്ന സാധനമാണ് കേട്ടോ ഇത്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു treadmill വേണമെന്ന് വിചാരിച്ചപ്പം എല്ലാവരും പറഞ്ഞു ഷഡ്ഡി ഉണക്കാനുള്ള സാധനമാണ് കേട്ടോ.
അതൊക്കെ പണ്ട്.
പക്ഷേ അതെ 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 ശരിക്കും അത് നല്ല, അതായത് മഴ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് പ്രയോജനം ചെയ്യുന്നുണ്ട്. പിന്നെ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ ഇപ്പം, പട്ടി ബഹളം. പിന്നെ ഇപ്പോൾ ഒരു മൂന്നര വർഷമായെങ്കിലും ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വിളിക്കേണ്ടിയോ വന്നിട്ടില്ല.
ആത്മാ ആത്മാർത്ഥമായിട്ട്
ആ തീർച്ചയായും നമുക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അതും വലിയൊരു കാര്യമായിരുന്നു. എന്തുണ്ട് വിശേഷം?
സുഖം, നന്നായി പോണു.
ആ എങ്ങനെയുണ്ട്?
എന്തായാലും നിങ്ങളിത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം.
ആ ഹാ
അതുമാത്രമല്ല മമ്മിയൊക്കെ ഉപയോഗിക്കണ കണ്ടപ്പോൾ നമുക്ക് ആ ഒരു ഒരു മമ്മിയുടെ ആദ്യത്തേൽ വന്നപ്പോൾ ഉപയോഗം നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, വളരെ പതുക്കെ സാവധാനത്തിലായിരുന്നല്ലോ.
അപ്പൊ അതൊക്കെയാണ്.
പക്ഷെ ഇപ്പൊ മമ്മി ഉപയോഗിക്കണ കണ്ടപ്പോൾ ഭയങ്കര കോൺഫിഡൻസ്, അത്ര നന്നായിരുന്നു.
അതെ അതെ. പിന്നെ ആദ്യം ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നു.
ആ ഇല്ല, ഫ്രീ ആയിട്ടാ ഉപയോഗിക്കണത്, കൈയൊക്കെ വിട്ട് ഫ്രീ ആയിട്ടാ നടക്കണേ.
പക്ഷെ ഇപ്പം ഞാൻ പോലും അറിയത്തില്ല, മമ്മി തന്നെത്താനാണ് നടക്കുന്നത്, ഫ്രീ ആയിട്ട് നടക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറയുന്നത് ഷൂ ഇടണം എന്ന് പറയുമായിരുന്നു.
ആ ആ ആ
മമ്മി ഷൂ ഇടാറില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ ഷൂ ഇടാനൊക്കെ നിർബന്ധിക്കുമായിരുന്നു.
ഓക്കെ,
പിന്നെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വേണം ഷൂ ഇട്ട് കൊടുക്കാനും ഒക്കെ. ഇത് മമ്മി ആ ചെരുപ്പിട്ട് തന്നെ നടക്കുന്നത്. അപ്പം അതിന് കുഴപ്പമൊന്നുമില്ല.
ഷൂട്ട് ഉപയോഗിച്ചാൽ നല്ലതാണ്. പക്ഷെ മമ്മിയെ സംബന്ധിച്ചോളം മമ്മി വളരെ സ്ലോലിയാണല്ലോ നടക്കുന്നത്.
ആ ഹാ അതെ.
അപ്പൊ തൽക്കാലം മമ്മിക്ക് ആ ചെറിയ അതാണ് കംഫർട്ടെങ്കിൽ മമ്മിയെ സംബന്ധിച്ചോളം അതിൽ പോട്ടെ തൽക്കാലം, കുഴപ്പമൊന്നുമില്ല.
ആ ഹാ ഹാ ആ
പക്ഷെ ഇത്ര നാളായിട്ട് നന്നായി ചെയ്യുന്നുണ്ട്, ചെരുപ്പിട്ട് നടക്കാന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഇല്ല, വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഉണ്ടുണ്ട്. ഇത് സാധാരണ എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാ.
അല്ല, അപ്പൊ നോർമലി നമ്മൾ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത് എങ്ങനെ ഒരു treadmill ഉപയോഗിക്കണം എന്നുള്ളതാണ്.
എനിക്ക് എല്ലാവർക്കും എനിക്കറിയാം, പക്ഷെ പബ്ലിക് എങ്ങനെ ഉപയോഗിക്കും?
ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളുടെ നമ്മുടെ മാത്രമല്ല, ഒരു കോമൺ ആയിട്ടൊരു treadmill മേടിച്ചാൽ എന്തൊക്കെ കാര്യങ്ങളാണ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഉപയോഗിക്കുമ്പോൾ, അതാണ് നമ്മൾ കോമൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ പറഞ്ഞിരുന്നത്. അതെ
ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ നിങ്ങൾ ഉപയോഗിച്ചപ്പോൾ തന്നെ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി.
അതെ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ രണ്ട് സൈഡിലായിട്ട് നിൽക്കുക, അതുപോലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സാവധാനം നടന്നു തുടങ്ങുക.
ഉം ഉം
പിന്നെ നമുക്ക് ഗ്രാജുവലി നമ്മളുടെ എത്താൻ പറ്റുന്ന സ്പീഡിലെത്തുക.
സ്പീഡിലേക്ക് എത്തുക,
അതിൽ സാവധാനം നമുക്ക് നമ്മുടെ ഒരു സ്ട്രെച്ച് ചെയ്തിട്ട് നടക്കാൻ പറ്റുന്ന അത്ര നന്നായി നടക്കുക.
നടക്കുക.
Then സ്ലോലി സ്പീഡ് കുറച്ച് ഗ്രാജുവലി സ്ലോലി ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക.
ആ, നിർത്തുക. ഓക്കെ.
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ആ,
പിന്നെ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളന്ന് വളരെ പ്രത്യേക, ഇപ്പൊ ഇത്ര നാളായിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല അതിനൊരു കാരണം കൂടിയുണ്ട്.
അല്ല, നിങ്ങളെയൊന്നും വിളിക്കേണ്ടി വന്നില്ല. ആ ആ
കാരണം നമ്മൾ മേടിക്കുമ്പോൾ treadmill എപ്പോഴും മേടിക്കുമ്പോൾ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് മേടിക്കണം.
ആ ആ
പലപ്പോഴും നമ്മൾ പലപ്പോഴും treadmill മേടിക്കുമ്പോൾ പ്രൈസ് മാത്രം ഒരു ഫാക്ടർ ആക്കരുത്. ഇപ്പോൾ പതിനഞ്ച് രൂപയുടെ treadmill, ഇരുപത് രൂപയുടെ എന്നൊക്കെ ഓൺലൈൻ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ. ആ ആ ആ
പക്ഷേ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു treadmill നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും.
ആ ഒഴിവാക്കാം. ഉം,
പലപ്പോഴും ഒരു റോങ് പർച്ചേസ് കൊണ്ടാണ് ആപ്റ്റ് അല്ലാത്തൊരു പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു വലിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഉം, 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 ഉം. ആ, അതെ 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 അതെ.
അതാണ് നമ്മുടെ മെഷീൻസിന് കംപ്ലൈന്റ് കൂട്ടാനുള്ള ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാരണം അത് തന്നെയാണ്.
ആ, ഓക്കെ.
ഇതിപ്പോൾ നല്ല quality means two point five H P motor വരുന്നതാണ്, നൂറ്റി ഇരുപത് കിലോ യൂസർ കപ്പാസിറ്റി ഉണ്ട്.
ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി എത്ര ഉപയോഗിച്ചാലും കംപ്ലൈന്റ് വരാൻ പാടില്ല.
നൂറ്റി ഇരുപത് കിലോ ഉണ്ട്.
നൂറ്റി ഇരുപത് കിലോ ആണ് അതിൻ്റെ യൂസർ കപ്പാസിറ്റി.
ആ,
അപ്പോൾ നിങ്ങൾ ഇനി ഒരുവിധം നന്നായി സ്ട്രെച്ച് ചെയ്ത് ഉപയോഗിച്ചാലൊന്നും അതിന് കംപ്ലൈന്റ് വരാൻ പാടില്ല പാടില്ല.
പാടില്ല. ഇതിപ്പം മെയിനായിട്ട് ഞാൻ, മമ്മി, വൈഫ്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമാണ് ഇത് മെയിനായിട്ട് നോക്കുന്നത്.
ഒരു ഫാമിലി ഫാമിലിക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീൻ.
പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പിള്ളേരാ. കാരണം മോനൊക്കെ അവൻ ഭയങ്കര സ്പീഡിൽ ഓടുന്നത് കാണാം.
ഓ ആ ആ
അതുപോലെ തന്നെ മോളാണെങ്കിലും അവൾ കുറച്ച് വെയിറ്റ് കൂടിയെന്നോ എന്തെങ്കിലും, ഇപ്പൊ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ സ്ഥിരമായിട്ട് അത് നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ആ, അവര് നമ്മൾ പോലും പറയണ്ട, അല്ലാതെ തന്നെ അവർ നോക്കുന്നുണ്ട്.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ സാധാരണ രീതിയിലുള്ള വർക്കൗട്ടുകളൊന്നും ഇല്ലല്ലോ. പണ്ട് പുറത്തൊക്കെ കളിക്കാനും ഇതിനൊക്കെ പോകുമായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ല.
ആ ഹാ, അതെ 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 അതെ.
അപ്പൊ ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം.
ആ, അതെ അതെ,
ഒരു ഒരു അത്യാവശ്യം ഒരു മെച്യൂരിറ്റി ആയി കഴിഞ്ഞാൽ കൈ പിടിച്ച് നമുക്ക് റിസ്ക് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രായമായി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും treadmill യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ഉപയോഗിക്കാൻ പറ്റും എന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ ഒരു മൂന്ന് മൂന്നര വർഷത്തെ ഉപയോഗം കൊണ്ട് നിങ്ങൾ ഹാപ്പിയാണ്, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണല്ലോ.
ഹാപ്പിയാണ്, തീർച്ചയായും തീർച്ചയായും ഹാപ്പിയാണ്. കാരണം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആരും നിങ്ങളെ ഒന്ന് വിളി.
അല്ല, അത് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. കാരണം ഇത്ര ഫ്രീ ആയിട്ട് അമ്മയുടെ എഴുപത്തി മൂന്നാമത്തെ വയസ്സിലല്ലേ എത്ര ഫ്രീ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കുന്നത് പലർക്കും അതൊരു പ്രചോദനമായിരിക്കുള്ളൂ.
അതെ അതെ. ആ, ഉം.
പലപ്പോഴും സ്ത്രീകൾക്കൊരു ധാരണയുണ്ട്, എനിക്കിത് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവോ, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് പേടിയാണ്.
ആ ആ ആ ആ
അമ്മയ്ക്ക് എഴുപത്തിമൂന്ന് വയസ്സുള്ള അമ്മയാണ് ഇത്ര കംഫർട്ടബിൾ ആയിട്ട് അത് ഉപയോഗിച്ചത്.
ആ മമ്മി ആള് വേറെ ലെവലാ കേട്ടോ.
അപ്പൊ ആ ഒരു ആ ഒരു ഇതില് എന്തായാലും നമുക്കത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ.
ആ
ഇനി വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു treadmill എങ്ങനെ യൂസ് ചെയ്യാം നമുക്ക് നോക്കി നോക്കാം.
ഉം. ആ, വ്യത്യസ്തം എന്ന് പറഞ്ഞാ?
വ്യത്യസ്തമായ രീതി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളുടെ ഇവിടെ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു മെത്തേഡാണത്, റിവേഴ്സ് വാക്കിംഗ് എന്ന് പറയും.
ആ, ഓക്കെ. ആ ഹാ ഹാ.
ട്രെഡ്മില്ലിൽ നമ്മൾ പതിയെ പിന്നിലേക്ക് നടക്കാനായിട്ട് പഠിക്കാം നമുക്ക്.
ഓ ശരി.
ഇപ്പൊ നിങ്ങൾ അരമണിക്കൂറൊക്കെ മുമ്പിലേക്ക് തന്നെ നടന്നു, ജോഗ് ചെയ്തു, റൺ ചെയ്തു, അതിനുശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് പിന്നിലേക്ക് നടക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, നല്ലൊരു റിലാക്സേഷനുമാണ്.
ആ ആഹാ.
ഇപ്പൊ നമ്മൾ റിവേഴ്സ് വാക്കിംഗ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ഉം.
എങ്ങനെയാണ് റിവേഴ്സ് വാക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഓക്കെ. ഉം.
കാരണം റിവേഴ്സ് വാക്കിംഗ് പൊതുവെ കുറച്ച് റിസ്ക്കിയാണ്, പ്രത്യേകിച്ച് treadmill ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യണമെങ്കിൽ.
ഉം.
എസ്പെഷ്യലി നമുക്ക് ഏജ് ഒക്കെ ഉള്ള ആൾക്കാർക്കും അതുപോലെ എന്തെങ്കിലും തലകറക്കോ അങ്ങനെയുള്ളവരൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ, നല്ലത്.
അതുമാത്രമല്ല നമ്മുടെ മനസ്സും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു സിങ്ക്രണൈസേഷൻ വേണം.
നിൽക്കണം.
നമ്മുടെ മൈൻഡ് ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഉം. ആ ആ ആ
അതുപോലെ treadmill നമ്മളിപ്പോൾ നമ്മുടെ treadmill ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഹാൻഡിലിൽ തന്നെ കൺട്രോൾ കീസ് എല്ലാം ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ടായിരിക്കും.
ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു സൗകര്യം ഉള്ളതിനാണ് treadmill ആണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
വിഡ്ത്തും ലെങ്ത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള treadmill ഒരു പക്ഷേ ഇത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം.
പറ്റത്തില്ല. ഓക്കെ. ആ
അപ്പോൾ റിസ്ക് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വളരെ സേഫ് സെക്യൂർഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണത്. അത് ശ്രദ്ധയോടുകൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ആ ഹാ ഹാ ചെയ്യാം. ഓക്കെ.
ഓക്കെ, ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ സാധാരണ treadmill സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ വളരെ ചെറിയ സ്പീഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം.
Then നമ്മൾ മൂവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ പതിയെ നമ്മളതിൻ്റെ ബെൽറ്റിലേക്ക് ഇറങ്ങുന്നു. ഓക്കെ, സാധാരണ പോലെ നമുക്ക് നടന്നു തുടങ്ങാം.
ഉം.
വളരെ ചെറിയ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നതല്ല, വളരെ സ്പീഡ് കുറഞ്ഞാൽ നമ്മൾ നടക്കുന്നത്.
ആ
വളരെ ഈസി ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. കൈ പിടിച്ച് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം റിവേഴ്സ് വാക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് ബാലൻസ് ഒട്ടും പോകാൻ പാടില്ല.
ഓക്കെ. ഉം.
കൈ പിടിച്ച് തന്നെ തുടക്കത്തിൽ ചെയ്ത് തുടങ്ങിയാൽ മതി.
ഉം.
നമുക്കിവിടെ ഹാൻഡിൽ കൂട്ടാൻ സൗകര്യമുണ്ട്. ഇപ്പോൾ സ്പീഡ് കൂട്ടാം.
ഉം.
നമുക്ക് ഏത് സ്പീഡിലേക്കാണ് നമുക്ക് എത്തേണ്ടതെന്ന് വെച്ചാൽ ആ സ്പീഡിലേക്ക് ആ പെട്ടെന്ന് കൂട്ടരുത്, വളരെ സാവധാനത്തിൽ സ്പീഡ് കൂട്ടുക.
സ്പീഡിലേക്ക് കൂട്ടുക. ആ
എന്നിട്ട് നമ്മൾ നോക്കുക നമുക്കത് അഫോർഡബിൾ ആണോ, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ.
നടക്കാൻ പറ്റുന്നുണ്ടോ? ഉം, ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സ്പീഡിൽ നടക്കാം.
ആ ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്പീഡ് വരെ നമുക്ക് യൂസ് ചെയ്ത് പോകാം.
ഇതിപ്പം മൂന്നര കിലോമീറ്റർ സ്പീഡായി
സ്പീഡ് ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഒരുവിധം നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുന്ന ഒരു സ്പീഡിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ട്.
നടക്കുന്ന. ആ
ഇതെപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ കുറച്ച് നേരം നടന്നതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്.
ഉം.
കുറച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക്
ആ സ്പീഡ് കൂട്ടി കൊടുക്കാം അല്ലേ?
സ്പീഡ് കൂട്ടി നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇപ്പം നാല് പോയിന്റ് അഞ്ചായി. ഓ ശരി ശരി. ആ
ഇങ്ങനെ നടക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു സ്ട്രെച്ച് കിട്ടുള്ളൂ. എന്നിട്ട് വളരെ സാവധാനത്തിൽ നടക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റില്ല.
ആ ഹാ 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 ആ അതെ അതെ അതെ.
ഈ ഒരു സ്പീഡിലേക്കൊക്കെ എത്താൻ പറ്റുകയാണെങ്കിൽ, പക്ഷെ അത് ഗ്രാജുവലി മതി.
അപ്പൊ ഇത് സ്ഥിരമായിട്ട് നോക്കുന്നുണ്ടോ ഇങ്ങനെ?
ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. നമുക്ക് കുറച്ച് നേരം നടന്നതിന് ശേഷം ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. ആ അപ്പൊ നമുക്കത് കുറച്ച് ദിവസത്തെ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആണല്ലേ? ആ ഓ ശരി ശരി. ആ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.
ഇതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ച് സ്പീഡിൽ തന്നെ നടക്കണം നടക്കണം വളരെ സാവധാനത്തിൽ നടന്നാൽ നമുക്കത് മനസ്സിലാവില്ല.
നടക്കണം. ആ
ഞാൻ സ്പീഡ് കുറച്ച് ഗ്രാജുവലി
ആ നിർത്തുമ്പോൾ നമ്മൾ പഴയ ചെയ്യുന്ന പോലെ തന്നെ സ്പീഡ് കുറച്ച്.
സ്പീഡ് കുറച്ച് സാവധാനത്തിൽ വന്നു, സാവധാനം സ്പീഡ് കുറച്ച്
ആ
ഏറ്റവും ചെറിയ സ്പീഡിലേക്ക് വന്ന് നമുക്ക് സാവധാനത്തിൽ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ നമ്മളിപ്പോൾ റിവേഴ്സ് വാക്കിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. വളരെ ശ്രദ്ധയോടെ ചെയ്യണം. ആരും അധികം ഓവർ സ്പീഡിൽ ചെയ്ത് ബാലൻസ് പോവാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കൺട്രോളിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. സ്പീഡ് കൂട്ടി ഗ്രാജുവലി കൂട്ടി കൂട്ടി നമ്മുടെ അഡ്ജസ്റ്റ് ആയതിനു ശേഷം മാത്രമേ ഫർദർ ഇൻക്രീസ് ചെയ്ത് പോകാൻ പാടുള്ളൂ.
ചെയ്യാവുള്ളൂ. ആ
അപ്പോൾ ഇനി എല്ലാവർക്കും അത് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളും റിവേഴ്സ് വാക്കിംഗ് പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ I ഡിയിലേക്ക് ഒന്ന് ടാഗ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിലേക്ക് ടാഗ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
ആഹാ, ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചാ?
റിവേഴ്സ് വാക്കിംഗ് ഒന്ന് പോപ്പുലർ ആക്കാൻ വേണ്ടിയിട്ട്.
അല്ല, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ ഇതെന്താന്നുള്ളത്.
അല്ല, നല്ലതാ അത്, സംഗതി നല്ലതാണ്.
അപ്പൊ അങ്ങനെ നമുക്ക് ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് അത്യാവശ്യം ഒരു നോർമൽ സ്പീഡിൽ ഒരു നാലഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെ വാക്ക് ചെയ്തിട്ട് ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന നന്നായി വാക്ക് ചെയ്ത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സെലക്റ്റഡ് വീഡിയോസിലെ കുറച്ച് പേർക്ക് നമുക്കൊരു ഗിഫ്റ്റായിട്ട് നമ്മൾ ഇൻസ്റ്റ നമ്മുടെ ഇൻസ്റ്റയിലേക്ക് ടാഗ് ചെയ്ത് തന്നാൽ മതി.
അതെ അതെ അതെ. ഉം. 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 ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ട് ടാഗ് ചെയ്താൽ മതി, ടാഗ് ചെയ്താൽ മതി. ഓക്കെ, സെലക്ട് ചെയ്തോളൂ.
Then ഞങ്ങൾ അവരെ ഇതിൽ കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളാം.
ആ ഓക്കെ, അത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അപ്പം നമ്മളതും നമ്മളൊരു ഒരു ഒരു ചലഞ്ചായിട്ട്, ഒരു റിവേഴ്സ് വാക്കിംഗ് ചലഞ്ചായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ചലഞ്ചായിട്ട് എടുത്തിരിക്കുക.
ഓക്കെ,
ആ അത് കൊള്ളാം. റിവേഴ്സ് വാക്കിങ് ആൾക്കാരിലേക്ക് പോപ്പുലർ ആകട്ടെ അല്ലേ?
പോപ്പുലർ ആവട്ടെ, എല്ലാവരും അതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ.
അതെ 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 അതെ
അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം, നമുക്ക് അവർക്കൊരു ചെറിയ ഗിഫ്റ്റ് നമ്മളത് കൊടുക്കും.
കൊടുക്കുകയും ചെയ്യാം.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഇത് മാത്രമല്ലല്ലോ, നമ്മൾ വേറൊരു സാധനം കൂടി നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നില്ലേ?
നമ്മൾ home gym കൂടെ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ.
യെസ് യെസ് യെസ്.
ഇത് മാത്രമല്ല, കാരണം ഇത് നല്ലതാണ്, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ലത് തന്നെയാണ്. പക്ഷെ കുറച്ച് വെയിറ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാന്നൊക്കെ ഉള്ള ഉദ്ദേശത്തോടുകൂടി.
പലപ്പോഴും എല്ലാവർക്കും ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടണില്ല, അങ്ങനെ കുറേ പേര് പറയാറുണ്ട്.
ആ
നമുക്ക് ഇതിപ്പോൾ ഒരു കാർഡിയോ വർക്കൗട്ട് ചെയ്തു, പക്ഷെ ഒരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം, പക്ഷെ നമുക്ക് ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടാത്ത ഒരു കാറ്റഗറി ആണ് നമുക്കുണ്ട്.
ആ അതെ അതെ.
പലരും ജോലിയും പല കാര്യങ്ങളായിട്ട് ചെയ്യുന്നു,
ഇപ്പൊ ലേഡീസിനൊക്കെ ആണെങ്കിലും പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്കത് ചെയ്യാമല്ലോ.
സമയം കിട്ടില്ല.
ഫുഡ് കഴിച്ചതിന് രണ്ട് മണിക്കൂർ ശേഷമോ അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്താ ചെയ്താൽ മതി.
അപ്പൊ അത് നല്ലതാണ്.
ഒരു കാർഡിയോ വർക്കൗട്ട് മാത്രമല്ല, ഒരു സ്ട്രെങ്ത് വർക്കൗട്ടും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഒരു ചെറിയൊരു home gym നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ട്രെങ്ത് വർക്കൗട്ടിനും കൂടി നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതിന് നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയൊരു സ്പേസിൽ തന്നെ നമുക്ക് ഈ ചെറിയ സ്പേസ് ഉണ്ടായാൽ മതി ഇതിനകത്ത് വന്നിട്ട്.
ചെറിയ സ്പേസ് മതി.
അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
അപ്പൊ നമുക്ക് അതുകൂടെ നോക്കിയേക്കാം. ഞങ്ങൾ നമ്മുടെ ഈ സിറ്റ് ഔട്ടിലാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്, home gym സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ home gym സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഇട്ട്.
ആ ആണാണ്. ഇവിടെ നല്ല ചെറിയൊരു സ്പേസ് മതിയായിരുന്നു.
ഓക്കെ
അപ്പൊ എനിക്ക് അകത്ത് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് ആപ്റ്റായിട്ട് തോന്നി ഇവിടെയാണ്.
ഓക്കെ ഓക്കെ
ഏകദേശം നമുക്ക് പതിനാറോളം വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ ജിമ്മിൽ പോയിട്ട് വെയിറ്റ് എടുത്തിട്ട് ചെയ്യുന്ന നമുക്ക് അത്യാവശ്യം വേണ്ട ബോഡി പാർട്സിനൊക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ എക്യുപ്മെന്റ് ഉണ്ടായാൽ മതി മതി നമുക്കത് വീട്ടിൽ തന്നെ വളരെ ചെറിയ സ്പേസിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്.
ആ മതി. ആ ആ ആ ആ
ഇത് നമുക്കൊരു ട്രെയിനറുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന വർക്കൗട്ട് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്. ആ
നമുക്ക് നമ്മൾ ഇതിനു വേണ്ടി മാത്രം ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിന്റെ വർക്ക് ചെയ്യേണ്ട വർക്കൗട്ടുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വീഡിയോ ഉണ്ട്. അതെ അതെ.
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ യൂസർ ഗൈഡും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് തന്നെ ഒരു സപ്പോർട്ട് ഇല്ലാതെ തന്നെ ഒരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്യുപ്മെന്റ് ആണ് home gym എന്ന് പറയുന്നത്.
ഉം ഉം ഉം. നമുക്ക് അതെ അതെ,
അത്യാവശ്യം ഒരു പതിനാറ് ടൈപ്പ് വർക്കൗട്ടുകൾ ഡിഫറെന്റ് ബോഡി പാർട്സിന് വേണ്ടിയിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇതിനകത്ത് ചെയ്യാം. എല്ലാം നല്ലതാണ് കേട്ടോ. ഞാനും വൈഫും മോളും എല്ലാവരും ചെയ്യുന്നുണ്ട്. മമ്മി ഇതിനകത്തോട്ട് കയറത്തില്ല, പറ്റത്തില്ല, ആവശ്യമില്ല എന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്. അല്ല, മമ്മിക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല ആവശ്യമില്ല നമുക്കപ്പോൾ ഒരു ഒരു treadmill കാർഡിയോ വർക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രെഡ്മില്ലും ഒരു ഹോം ജിമ്മും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ജിമ്മിൽ പോയില്ലെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ആ ആ അതെ അതെ.
നമുക്ക്
ഇതിനകത്ത് ചെറിയൊരു കാര്യം കൂടെ പറയാം, ചെറുതല്ല.
ആ
ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പേര് ജിമ്മിൽ പോകുന്ന ആ ഒരു തുക എന്ന് പറയുന്നത് മന്ത്ലി നമ്മുടെ ബഡ്ജറ്റിനെ തെറ്റിക്കുന്നതാ.
ഓക്കെ,
അപ്പം ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ മതി, ഏത് സമയത്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം.
എനി ടൈം
അപ്പൊ അതും കൊള്ളാം. അപ്പോൾ ഞങ്ങൾ നാല് വർഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് അത് കയറി കാണാം.
ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ രജിസ്റ്ററിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, അതിലേക്ക് വിളിക്കാം.
തീർച്ചയായിട്ടും നമ്പർ. ഇത് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചോളം കേരളത്തിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ആറ് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
ഓ, ആറ് ഷോറൂമായിട്ടുണ്ട്.
തിരുവനന്തപുരം ആറ് ഷോറൂംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുണ്ട്, ആലുവയുണ്ട്, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, മലപ്പുറം, ഇപ്പോൾ റീസെൻ്റ്ലി കോഴിക്കോടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ആഹാ ഓ ശരി ശരി. ആ
അത് അത് മാത്രമല്ല, കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എവിടെയാണെങ്കിലും ഒരു മൂന്ന് വർക്കിംഗ് ഡേക്കുള്ളിൽ ഞങ്ങൾക്കൊരു പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ഉം. ആ എത്തിക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ടോക്കൺ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് പേയ്മെൻറ്റ് അവിടെ വന്നതിന് ശേഷം, ഡെലിവറി ഇൻസ്റ്റാളേഷൻ എല്ലാത്തിനും ശേഷം ബാലൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ഓ ശരി. ആ ഹാ ആ ചെയ്താൽ മതി.
നിങ്ങൾക്ക് അതിന് ട്രാൻസ്പോർട്ടേഷനോ ഇൻസ്റ്റാളേഷനോ ഒരു ചാർജസും ഇല്ലാതെ തന്നെ കേരളത്തിൽ എവിടെയും ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എത്തിച്ചേരാൻ പറ്റും.
ഒന്ന് ആ വീട്ടിൽ നമുക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചേരാൻ അതിന് വേറെ ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഉം, കൊള്ളാം.
നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അവിടെ വീട്ടിൽ വന്നത് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.
ആ
വാറണ്ടി, സർവീസ് സപ്പോർട്ട് എല്ലാം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ശരിക്കും നമ്മൾ പുറത്ത് നടക്കുന്നതിനേക്കാൾ ആ, അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നടക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഞാനിവിടെ ടി വി ഒക്കെ കാണും, അല്ലെ മൊബൈലൊക്കെ ഓൺ ചെയ്ത് വെച്ച് നമുക്ക് മൊബൈൽ വെക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്.
പാട്ടൊക്കെ കേട്ട് സുഖം.
പാട്ടൊക്കെ കേട്ട് അല്ലെ പല വീഡിയോസും ഒക്കെ കാണുന്നത് നമുക്ക് ഇതിനകത്താണ്. അപ്പോൾ നല്ലൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു വീട്ടിൽ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ് നമ്മുടെ Aerofit ഈ home gym, അതുപോലെ തന്നെ treadmill. അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ?
ഓ
അപ്പോൾ തൽക്കാലം നിർത്താൻ. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും By.
thank you. Hi.